ശുഭപ്രതീക്ഷ, നൂറ് ശതമാനം വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ. എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്. വീണ്ടും മലയാളിയോ?
ഈ മൂസാക്കാർ എന്താന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ഹലോ, ഒരു മിനിറ്റ്.
എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കേറ്റി കളിച്ചത്. ഇനി എന്റെ റൺവേ കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
ഓടുന്ന തന്നെ ഭാഗ്യം.
നിനക്ക് കിട്ടിയതൊന്നും മതിയായില്ലടാ. ഇന്ന് നിന്നെയൊക്കെ വെട്ടിയരിഞ്ഞ് ഞാൻ എന്റെ വാഴയ്ക്ക് വളവിടും.
തീയൊക്കെ അരട്ട അവസരം ഇട്ടുണ്ട്. അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീം ഇട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം.
നാഗേന്ദ്രന്റെ എല്ലാ കാറിലും ഞാൻ ബോംബ് വെച്ചു. പത്തര മണിക്ക് പോട്ടു.
നന്നായി.
നിൻಗೆ നൻ ബക്ക ഗൊത്തില്ല നൻ ഹന്തി മകനെ.
അങ്ങോട്ട് കുരുങ്ങു മീനെ.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഗോപാലൻ തല്ലാറുണ്ട്, അതുപോലെ തിരിച്ചിഷ്ടം പോലെ കിട്ടാറുണ്ട്. നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മേഴുകത്തേ ഉള്ളൂ.
ഒരേ പാത്രത്തിലുണ്ട്, ഒരേ ഗ്ലാസ്സിൽ, ഒരേ ബെഞ്ചിൽ സൗഹൃദങ്ങൾ പങ്കിട്ടവർ ഇന്ന് നമ്മളിട്ട വാട്സപ്പ് സ്റ്റാറ്റസിന്റെ പകർപ്പുകൾക്ക് വേണ്ടി മാത്രം മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ലോകത്തിന്റെ ഏതോ കോണിലുള്ള ആരൊക്കെയോ ചിലർ ഇന്ന് നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഇടം പിടിച്ച് ലോബിയിൽ നമ്മുടെ തലവെട്ടം കണ്ടാൽ റിക്വസ്റ്റുകളിട്ട് കൂടെ കൂടി മുപ്പത് മിനിറ്റ് നമുക്ക് മനസ്സമാധാനം തരുന്നുണ്ടെങ്കിൽ ശരിക്കും അതാണ് ഹാപ്പിനെസ്.